റേഷൻ വ്യാപാരി സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ ഹരിപ്പാട് എൻഎഫ്എസ്എ ഗോഡൌണിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ഗാന്ധി സ്ക്വയറിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ചിൽ നിരവധി വ്യാപാരികളും സെയിൽസ്മാൻമാരും പങ്കെടുത്തു. ഓരോ മാസത്തെയും ഭക്ഷ്യധാന്യങ്ങൾ കൃത്യമായി റേഷൻ കടകളിൽ എത്തിച്ചു നൽകുക, വാതിൽപ്പടി വിതരണത്തിലെ അഴിമതി അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം സംഘടിപ്പിച്ചത്.
റേഷൻ വ്യാപാരി സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ ഹരിപ്പാട് എൻഎഫ്എസ്എ ഗോഡൌണിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു.
സൂചനയാണ്, സൂചനയാണ്, സൂചനയാണ് ഈ സമരം, സൂചനയാണ് ഈ സമരം. സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ സമരം ചെയ്യും.
ഗാന്ധി സ്ക്വയറിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ചിൽ നിരവധി വ്യാപാരികളും സെയിൽസ്മാൻമാരും പങ്കെടുത്തു. തുടർന്ന് ഹരിപ്പാട് എൻഎഫ്എസ്എ ഗോഡൌണിൽ നടന്ന ധർണാ സമരം കെആർഇയു സംസ്ഥാന സെക്രട്ടറി ജി ശശിധരൻ ഉദ്ഘാടനം ചെയ്തു.
കൃത്യമായ അളവിൽ തൂക്കി നൽകുക. റേഷൻ സാധനങ്ങൾ കൃത്യമായ അളവിൽ തൂക്കി നൽകുക. ഉദ്യോഗസ്ഥരുടെ ഒത്തുകളി അവസാനിപ്പിക്കുക. ഉദ്യോഗസ്ഥരുടെ ഒത്തുകളി അവസാനിപ്പിക്കുക.
യഥാർത്ഥത്തിൽ ഇവിടുത്തെ പ്രശ്നം നിയമം പാലിക്കാത്തതാണ്. നിയമം പാലിച്ചാൽ ചില ഉദ്യോഗസ്ഥന്മാർക്ക് തങ്ങളുടെ വരുമാനം നേടിയെടുക്കാൻ കഴിയാതെ വരും. വരുമാനം നേടിയെടുക്കുക എന്ന് പറയുമ്പോൾ ഇതൊരു കോക്കസാണ്. ഒറ്റപ്പെട്ട ഒരു ഒഐസിക്കോ എഎമ്മിനോ ഒന്നും നേടിയെടുക്കാവുന്നതല്ല ഇത്. ഇതൊരു ചങ്ങലയാണ്. ഒരു എഎമ്മിനെ നിയമിക്കുമ്പോൾ തന്നെ അതിൽ വ്യവസ്ഥയുണ്ട്. ഒരു ഡിപ്പോയിൽ എന്ത് തിരിമറി നടക്കും അല്ലെങ്കിൽ എന്ത് നേട്ടമുണ്ടാക്കിയെടുക്കാൻ കഴിയും എന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് അങ്ങനെ ഉണ്ടാക്കുന്ന നേട്ടത്തിന്റെ വിഹിതം മുകളിലോട്ട് എവിടം വരെ എത്തണം എന്ന് കരാറാക്കിയാണ് ചില എഎമ്മുകളെ നിയമിക്കുന്നത്.
ഓരോ മാസത്തെയും ഭക്ഷ്യധാന്യങ്ങൾ കൃത്യമായ റേഷൻ കടകളിൽ എത്തിച്ചു നൽകുക, വാതിൽപ്പടി വിതരണത്തിലെ അഴിമതി അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം സംഘടിപ്പിച്ചത്. AKRRDA Karthikappally taluk union president R Somasekharan അധ്യക്ഷത വഹിച്ചു. താലൂക്ക് ട്രഷറർ അജി പുത്തൂർ സ്വാഗതം രേഖപ്പെടുത്തി. AKRRDA സംസ്ഥാന സെക്രട്ടറി ബി ഉണ്ണികൃഷ്ണപിള്ള, ജില്ലാ പ്രസിഡന്റ് മോഹൻ ഭരണിക്കാവ് എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. അനിൽ Thomas, Sadath, Nawaz Gafoor, K Sugathan, CV Sanyal, advocate Unni J Variyath, P Sathyan, S Naseer എന്നിവർ സംസാരിച്ചു. കെ സുധാകരൻ നന്ദി രേഖപ്പെടുത്തി. CD NET News, Harippad.